Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലുള്ള മുടിയൊക്കെ നരച്ച് വരുന്ന സമയത്ത് നമുക്ക് കെമിക്കൽസ് ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും അതേപോലെ തന്നെ നമുക്ക് പച്ചിലകളൊക്കെ കിട്ടാൻ സാധ്യത കുറവുള്ളവർക്കും അതേപോലെ തന്നെ പ്രവാസികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് മുടികളും നരച്ച മുടികളും കറുത്ത് വരാനും അതേപോലെ തന്നെ പിന്നീട് വളരുന്ന ഓരോ മുടിയും കറുത്ത് വരാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കെമിക്കൽസും ഇല്ലാതെ തന്നെ നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് കറ്റാർവാഴയുടെ പൊടിയാണ്, അലോവേറ പൗഡർ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏത് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും പ്രവാസികൾക്കൊക്കെ ഇത് വാങ്ങിക്കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ചെമ്പരത്തി പൂവിൻ്റെ പൊടി, ഈ പൊടി വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. പിന്നെ നെല്ലിക്ക പൊടി, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മൾ കാപ്പിപ്പൊടി തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് കാപ്പിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം അതൊരു അര ഗ്ലാസ്സാക്കി കുറുക്കിയെടുത്തതാണിത്. അപ്പോൾ അതും കൂടി റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കറ്റാർവാഴയുടെ പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചെമ്പരത്തി പൂവിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നെല്ലിക്കയുടെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ പൊടിയല്ല, നിങ്ങളുടെ കയ്യിൽ നാച്ചുറലായിട്ടുള്ള ഇലയും പൂവൊക്കെ ഉണ്ട്, കറ്റാർവാഴയൊക്കെ ഉണ്ടെങ്കിൽ അത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും അതേപോലെ തന്നെ പ്രവാസികൾക്കൊക്കെ ഇതേപോലെ സാധനങ്ങൾ കിട്ടുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ഒരു വീഡിയോ കാണിക്കുന്നത്. പിന്നെ അതിനുശേഷം ഏതെങ്കിലും ഒരു ഇരുമ്പ് പാത്രം എടുത്തതിന് ശേഷം ഇരുമ്പ് ചീഞ്ചട്ടിയോ ഏതെങ്കിലും ഒരു പാനോ ഏതെങ്കിലും എടുത്തതിന് ശേഷം അതിലേക്ക് ഈ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കാപ്പിപ്പൊടി തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം കൂടി പോവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അതിനായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഒന്നിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം കൂടി പോകും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാതെ തന്നെ വീണ്ടും പൊടികൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ ലഭിക്കുകയുള്ളൂ. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെങ്കിൽ ഇത് നമ്മൾ മുടിയിൽ പിന്നെ എണ്ണമെഴുക്കൊന്നും ഇല്ലാതെ ഇരിക്കണം. നമ്മൾ ഷാമ്പു യൂസ് ചെയ്തിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അതിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഒരു മൂന്നോ നാലോ മണിക്കൂർ നമ്മളത് തലയിൽ അപ്ലൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും.
പിന്നെ അതങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യല്ല ചെയ്യുന്നത്. നമുക്കൊരു എട്ട് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് നമുക്കത് അങ്ങനെ വെച്ച് അടച്ച് വെച്ചതിന് ശേഷം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ മാത്രമേ അതിൻ്റെ ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഈ കറ്റാർവാഴയും അതേപോലെ തന്നെ നെല്ലിക്ക പൊടി, പിന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടി, ഇതൊക്കെ നമ്മുടെ മുടി വളരാനും ഒരുപാട് സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് പ്രീമേച്ചർ ഹെയർ ഗ്രേ ഒഴിവാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെമിക്കൽസ് ഉള്ള ഹെയർ ഡൈ പാക്കുകളൊന്നും ഉണ്ടാക്കിയെടുക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് ഒരു ദിവസം, അതായത് ഒരു ഓവർനൈറ്റ് കംപ്ലീറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് ഞാനിത് എടുക്കുന്നത്. നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ രാവിലെയാണ് തേച്ച് കുളിക്കുന്നതെങ്കിൽ രാത്രി വെച്ച് ഇതേപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ രാത്രിയാണ് ചെയ്യുന്നതെങ്കിൽ രാവിലെ റെഡിയാക്കി വെച്ച് രാത്രിയാകുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഹെയർ ഡൈ റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് സാധാരണ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതേപോലത്തുള്ള ഹെയർ ഡൈ പാക്ക് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ചെറുപ്പ ചെറിയ കുട്ടികൾക്ക് പോലും യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് അങ്ങനെ നീർക്കെട്ടൊക്കെ വരുന്നവരാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പച്ചക്കർപ്പൂരം കൂടെ അതിൽ പൊടിച്ചിട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നീർക്കെട്ട് വരാതിരിക്കാനും സഹായിക്കും. പിന്നെ നമ്മൾ ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് കുറച്ച് നീർക്കെട്ടൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കൂടുതൽ ടൈം വെക്കാതെ കുറച്ച് ടൈം മാത്രം വെക്കുക. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ടൈം കൂട്ടി വെക്കുക. അങ്ങനെ അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ അതിനോട് യോജിച്ച് വന്നോളും. അപ്പോൾ ഈ പാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് എവിടെ താമസിക്കുന്നവർക്കും കൂടെ ഈ പൊടികൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എവിടെ വെച്ചിട്ടും റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് മുടി കൊഴിച്ചിലൊക്കെ മാറി താരനൊക്കെ മാറ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ള കറുത്ത മുടികൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരാം.